യെസ്, വാ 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 വാ. യെസ് ഗായ്സ്, യെസ്, നമ്മളിപ്പോൾ ഉള്ളത് kodaikanal ആണ്. kodaikanal എന്തിനാ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ Ramachandra ഹാൻഡ്ലൂംസിൻ്റെ സ്റ്റാഫുകളായിട്ട് ഒരു staff tour. ഇതൊക്കെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളാണ്. ഇതാ എല്ലാവരും ഉണ്ട്. ആൻഡ് അവിടെ ബാക്കിൽ നിൽക്കുന്നവരൊക്കെ നമ്മുടെ Ramachandra handlooms സ്റ്റാഫുകളാണ്. നമ്മൾ staff tour കുറേ ദിവസങ്ങളായി പ്ലാൻ ചെയ്തിട്ട് ആൻഡ് ഇതാണ് ഒരു ടൈം എന്ന് പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ തലേ ദിവസം പോകുന്നു. ഇന്ന് നമ്മൾ നിൽക്ക് നിൽക്ക് എടുത്തിട്ടാ തരാം. അപ്പോൾ ഇന്ന് നമ്മൾ kodaikanal ഫുള്ള് എക്സ്പ്ലോർ ചെയ്യുകയാണ്. അപ്പോൾ വൺ ഡേ kodaikanal പരിപാടിയാണ്. അപ്പോൾ ഇതാ ബാക്കിയുള്ളവരൊക്കെ തണുത്ത് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേരൊക്കെ കുറേയൊക്കെ സ്വെറ്റർ. തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?
തണുപ്പില്ല.
തിരിയുണ്ടോ? ചാച്ചു വിളിച്ചോ രാവിലെ?
ഓ
സത്യം പറ, വെള്ളം കണ്ടോ?
ആ വിളിച്ചില്ല. ഞാൻ കയ്യും കാലും കഴുകി.
സോ അതാണ്. ഞാൻ ആമിക്കുട്ടി എന്താ ചെയ്തേ?
അവള് കുളിച്ചിട്ടില്ല.
ചാച്ചു വിളിച്ചോ? കുളിച്ചിട്ടില്ല?
ഇല്ല ഇല്ല.
ആമിക്കുട്ടി കുളിച്ചിട്ടില്ല. ഭയങ്കര തണുപ്പുണ്ട്, അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ എന്തായാലും ഇതെല്ലാം നമ്മുടെ സ്റ്റാഫുകളാണ്.
മോനെ ഏടാ മോനെ.
അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവരോടും വന്നിട്ടൊരു ഫോട്ടോ ഒക്കെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതാക്കാം. അതുപോലെ തന്നെ ഇവിടം വരെ വന്ന ചെറിയൊരു ക്ലിപ്പിംഗ് ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് വരും. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള kodaikanal വിശേഷങ്ങൾ നോക്കാം. ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ staff tour, നമ്മൾ Ramachandra ഹാൻഡ്ലൂംസിൻ്റെ സ്റ്റാഫുകളുമായിട്ട് staff tour. യെസ്, നമുക്ക് ഇൻട്രോ അവിടെ നിന്ന് എടുക്കാം, kodaikanal എടുക്കാം. അപ്പോൾ നമ്മൾ നേരെ kodaikanal ഒരു ദിവസത്തെ പരിപാടിയായിട്ട് നമ്മൾ ഓൾ സെറ്റാണ്. ഓക്കെ, എല്ലാവരും സ്റ്റാഫ് എല്ലാവരും ഉണ്ട്. സോ എന്താ? ഓ ഗൈസ്, അങ്ങനെ നമ്മൾ നേരെ ഒരു MDSൽ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. ആമിക്കുട്ടി, ഓക്കെ ഓക്കെ. ആമിക്കുട്ടീനെ ബാക്കി പലരും കണ്ടത് നമ്മുടെ ബസ് പുതിയ ചേസ് എടുത്തതിൻ്റെ ഡെലിവറി വീഡിയോയിലാവും അല്ലേ? നമ്മുടെ പ്രകാശ് ചേട്ടൻ്റെ മോളാണ്. ആൻഡ് നമ്മുടെ ആൾക്കാരൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ ചായ കുടിക്കാനും വാഷ്റൂം യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് നിർത്തിയിരിക്കുകയാണ് അല്ലേ? അല്ലേ? നൈസായിട്ട് സൂര്യേട്ടൻ നടക്കുന്നു. ബാക്കി ഇതാ അതൊക്കെ നമ്മുടെ ബൈ, ഇതൊക്കെ നമ്മുടെ സ്റ്റാഫുകളാട്ടോ. നമ്മുടെ ഹാൻഡ്ലൂംസിൻ്റെ സ്റ്റാഫുകളാണ് ഈ കാണുന്ന മുഴുവൻ. വിശദമായിട്ട് രാവിലേക്കുള്ള വ്ളോഗിൽ കാണാം. നൈസായിട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാണ്. അപ്പോൾ ഒരു ഗ്ലെയർ അടിക്കണ കാരണം നേരെ ഈ സൈഡിലോട്ട് വേണ്ടി. ഇത് നമ്മുടെ സുധാറാമേട്ടൻ. ആ സമയമായി. നൈസ് ടു മീറ്റ് ചെയ്ത്. അങ്ങനെ നമ്മുടെ ചെറുക്കൻ നൈസായിട്ട് ഒതുക്കി. ആൻഡ് നമുക്ക് പോകാനുള്ള രണ്ട് വണ്ടികൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിന് കൂട്ടിയിട്ട് നൈസായിട്ടാണ് പോവാ. ഓ സംഗതി വണ്ടി കിടത്തി വരുന്നില്ല. അതാണ് നമ്മുടെ ബസ് കൊണ്ട് പോവുകയാണെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് ഒരു എൻജോയ്മെൻ്റ് ആയിരുന്നു. കാരണം അവർ സ്ഥിരം കാണുന്നത് നമ്മുടെ വണ്ടിയാണ്. അവർക്കത് അതിൽ പോകണമെന്ന് ഒത്തിരി ആഗ്രഹം ഉണ്ടാവും. ഞാൻ നോക്കിയേക്കാം. നമ്മുടെ പ്രഭുണ്ണൻ ആൻഡ് ചോക്ലേറ്റ് ഫാക്ടറി. നമുക്ക് ഇവരെ കൊണ്ടാക്കിയിട്ട് വരാം.
അങ്ങനെതാ നമ്മൾ നേരെ സൂയിസൈഡ് പോയിന്റിലേക്ക്. വിഷ്ണു ടണ ഗ്ലാമർ. അടുത്ത വിഷ്ണു അവിടെ. സംഗതി എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് അങ്ങോട്ട് നേരെ സീതാ ചലോന്ന്. അപ്പോൾ സംഗതി നമ്മൾ സാധാരണ സ്ഥിരം ഇതിന് മാത്രം തണുപ്പൊക്കെ ഉണ്ടോ? വെറുതെ തള്ളി മറിക്കാണ്, തണുപ്പൊന്നുമില്ല, അധികം തണുപ്പൊന്നുമില്ല. എന്തായാലും ഒരു മീഡിയം തന്നെ ഉള്ളൂ, നോക്കാം.
Hello guys, this is a
എന്താ
suicide point of the Kodaikanal, beauty of the nation of
ഇങ്ങനെ ഇംഗ്ലീഷ് പറയുന്നത്?
Man, yeah man.
പോരെ പോരെ പോരെ. ഓ ഗൈസ്, അപ്പോൾ നമ്മുടെ ആൾക്കാർ നിങ്ങളെ കാണിക്കാത്തുള്ളൂ. ഈ മനുഷ്യനെ ആർക്കെങ്കിലും പരിചയമുണ്ടോ? നമ്മുടെ കളർ അടിച്ച് 26 സീറ്റിന്റെ മെയിൻ ആള്. യെസ്, നമ്മുടെ ആൾക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. സംഗതി നിങ്ങൾക്ക് തലയിരിച്ചാക്കിയത് ഏറ്റവും വലിയ ഡള്ളായത്.
ഭയങ്കര മോശമാണ്.
സംഗതി സാധാരണ നമുക്ക് ലാസ്റ്റ് ആകുമ്പോഴേക്കും ഇവിടെ കൊണ്ട് നിർത്താം, ഇത് പറയേണ്ട ആവശ്യമില്ല. തള്ളിവിട് തള്ളിവിട്, വണ്ടി തള്ളു, വണ്ടി സ്റ്റാർട്ടാവിടെ. ആ പോര്, തള്ളിവിടാ, തള്ളിക്കോ തള്ളിക്കോ. അങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മൾ പില്ലർ റോക്കിലെത്തിയിരിക്കുകയാണ്. ഇത്തവണ ക്ലിയർ സ്കൈ കേട്ടോ. നോക്കിക്കേ, നല്ല രീതിയിലുള്ള ഫോട്ടോ സെക്ഷൻ കിട്ടും. കോടയില്ല ആമിക്കുട്ടി, ഇത്തവണ കോടയില്ല. ആന ആന ആനുണ്ട്, ആനക്കുട്ടിയുണ്ട്. എന്തൊക്കെയുണ്ട്? ആനുണ്ട്, ആനക്കുട്ടിയുണ്ട്. തൊട്ടപ്പുറത്ത് നമുക്ക് പില്ലർ റോക്കിൻ്റെ വ്യൂ ഉണ്ട്. എന്നിട്ട് ആ സൈഡിലായിട്ട് നമുക്ക് കാണാം. ആന അത് അമ്പാടിക്കണു. അങ്ങനെ നമ്മൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഗുണ കേവിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ബാക്കി ഒരു 3 പേര് അവിടെ ഉണ്ട്. ഒരു മിനിറ്റ്, ഇപ്പം പിടിച്ചാൽ തരാം. ബാക്കിയുള്ളവരൊക്കെ ഉള്ളിലോട്ടും കയറിയിരിക്കാമി, ഇല്ലെങ്കിൽ ഇപ്പം നിലത്ത് വീഴും. ആ ആ തന്നെ. അപ്പോൾ അയ്യോ, ആ കണ്ണടക്ക് ഊരിക്ക. ഇതൊക്കെ എന്നാ പിടിച്ചോ. അയ്യോ ആമി, കൊരങ്ങനെ നമുക്ക് വീട്ടിൽ ഒരെണ്ണം കൊണ്ടായാലോ? കൊണ്ടുപോവല്ലേ? ഉണ്ണിക്കൊരങ്ങനെ പിടിക്കാം അല്ലേ? ചെറിയ കൊരങ്ങനെ പിടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോവാ. സെറ്റ്.
തുണ്ടവ് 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 തുണ്ടവ്.
ആ ആ മാമ എന്ത് പാപ്പൻ, നിങ്ങളൊക്കെ മാമന്റെ പ്രായമായിരുന്നോ?
തെറ്റുപോയി.
എന്നെ മാമ വിളിക്കുമ്പോ നിങ്ങളെ മാമ എന്നല്ല, മൂത്തച്ഛൻ വിളിക്കണ്ട്. ഇല്ല അത്രേ, ചെറുച്ചെന്ന് വിളിക്കണ്ട്.
എന്നെ ചെറിയ തന്നെ വിളിക്കുന്നു.
ആഹാ കുരങ്ങന്മാർ. ആമി ഏത് കുരങ്ങനെ പിടിക്കണ്ട്?
ചിന്ന കുഴത്തിருக்கு
ചിന്ന കുളന്തേനെ പിടിച്ചിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോവാം. ഏത് അതിനെ മതിയോ?
വലുതിന്
അത് വലുതാ, വലുതിനെ ഇണക്കാൻ പണിയാ.
വലുത് വേണ്ട. ആ
ചെറിയ കുരങ്ങനെ നമുക്ക് പിടിക്കാം.
കൊണ
കുഞ്ഞിതല്ലേ, കുഞ്ഞിത് നമുക്ക് മേടിക്കാം. ഇത് വലുതാണേ.
ഇതൊക്കെ നിയമമാണോ?
കുഞ്ഞു കൊങ്ങുണ്ടാവും, കുഞ്ഞു കൊങ്ങിനെ നമുക്ക് പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ നിന്ന് പിടിക്കാം. എന്നിട്ട് അവിടെ നിന്ന് വീട്ടിൽ കൊണ്ടുപോകാം. അങ്ങനെ എന്നിട്ട് അങ്ങനെ നമ്മൾ ഗുണക്കേവിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹൊയ് ഹൊയ് ഹൊയ്. നമ്മുടെ ആൾക്കാരൊക്കെ ഒരേ ഇതിൽ കൂടെ കയറി പോയിട്ടുണ്ട്.
കളിക്കണല്ലേ?
സംഗതി ഇവിടെ എടുക്കുന്ന ഈ ഫോട്ടോ അല്ലേ, അത് നമ്മളിവിടുത്തെ വണ്ടിക്കാർ പറഞ്ഞാണ്, അധികം എടുത്തിട്ട് കാര്യമില്ല, അത് വിത്തിൻ ഹവേഴ്സിൻ്റെ ഉള്ളിൽ ആ ഇതൊക്കെ മങ്ങിപ്പോകുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഫോട്ടോ എടുക്കേ.
സോ എടുക്കുന്നവർ ഫോണിൽ ഫോട്ടോ എടുക്കുക, എന്നിട്ട് ഫ്രെയിം ചെയ്യുക. ഓക്കെ. അമ്പാടി എവിടെ? ചിലപ്പോ അടി കിട്ടും. മാന്തിട്ടോ. എടാ അത് വാലല്ലേ? എടാ ഇതല്ലടാ എൻ്റെ വാലേത്. ആ ഫോൺ ഇപ്പൊ എടുത്തോണ്ട് പോകും, അതുവരെ കളി കളിക്കും. കളി മാറും.
കാലിമാനോ
ഒരു തള്ള വെച്ചോടുത്ത താത്തിക്ക് ഫോൺ.
നമുക്ക് ഡാൻസ് കളിച്ചാലോ? കളിക്ക ഇല്ലേ?
ഒരാള് ചെവി പൊത്ത, ഒരാള് വായ പൊത്ത, ഒരാള് എന്താ കണ്ണും പൊത്ത.
കണ്ണു പൊത്തുക.
എന്നാ കറക്റ്റാ.
ഓ നല്ല കറക്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. എടാ പൊത്ര, അതാ കണ്ണാടിണ്ടല്ലോ.
ലക്ഷം.
അവിടെ പോയി നോക്ക്.
ആ പോവാ. അങ്ങനെ നമ്മൾ ദാ മൊയർ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ചെക്കന്മാർ ഫുള്ള് കണ്ണി കണ്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേറെ പ്രോപ്പർട്ടീനെ എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. ആമീനെ ഞാൻ അതിൻ്റെ ഇവിടെ എന്താ ഹൈറ്റ് കൂടിയോ? അഗമഗ അഗമഗം. ഏ
നമ്മൾ അവിടെ
നമ്മളവിടെ അല്ല, നമ്മൾ ഈ സൈഡിൽ കൂടെ അങ്ങടെ പോയത്
അത് അവിടെ നമ്മൾ
ആണോ?
അവിടെ ഉണ്ടായിട്ട് പിന്നെ അങ്ങോട്ട് വന്ന് ഇവിടെ ഉണ്ടായിട്ട് അങ്ങോട്ട് ഇവിടെ ഉണ്ടായിട്ട് ഇങ്ങോട്ട് വന്നു.
യെസ് ആമീസ, നമ്മളിപ്പോ എങ്ങടാ കേറുന്നത്? ഇവിടെ എന്താ ഈ സ്ഥലത്തിന്റെ പേര്?
Hi guys.
Moir point.
Hi.
Moir point. എന്താ സ്ഥലത്തിന്റെ പേര്? മോതിരം പോയിന്റ് അല്ല, മോയർ പോയിന്റ്. മോയർ പോയിന്റ്. അങ്ങനെ നമ്മൾ മോയർ പോയിന്റിലെത്തി. ചാടി ചാടി കേറാണ്ട്.
എന്ത് കാണാൻ മോളിൽ കയറണേ?
ആ കുട്ടിക്ക് വേണ്ടതൊക്കെ അങ്ങനെ പിടിച്ചാൽ ശരിയല്ല, ഞാൻ പിടിക്കാം.
ഞാൻ ബസ്സിക്ക് പോവാ.
ഞാൻ വരാം, ഞാൻ വരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ കൊണ്ടുപോവാ, ഇപ്പൊ കൊണ്ടുപോവാ. അങ്ങനെ വണ്ടർ അവിടെ എത്തി. നമ്മുടെ സാധനങ്ങളൊക്കെ വണ്ടറുള്ളിൽ വെച്ചു. ആൻഡ് ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഭക്ഷണം കഴിക്കാൻ. Fooding fooding fooding. യോ
അപ്പൊ നമ്മൾ പുട്ട് കഴിക്കാൻ പോകുകയാണ് ഗൈസ്.
അതെ, ഇത് രാകേഷാണ്, അത് ഉണ്ണിയാണ്, ഇത് മോനേട്ടനാണ്, എൻ്റെ അപ്പുറത്തവൻ സൂര്യയാണ്.
അത് ഉണ്ണിയാണ്, അവന്റെ പേര് സൂര്യയാണ്.
ഇത്ര ആൾക്കാരാണ്. ഇത് നമ്മുടെ സ്റ്റാഫിൻ്റെ എന്താ പറയുക,
കടയിലെ സ്റ്റാഫുകളാണ് ഗൈസ്.
നമ്മൾ മൊത്തം മൊത്തം കുറച്ച് കുറച്ച്. ഇത് സത്യത്തിൽ എന്താ സാധനം?
മിച്ചറ്
മിച്ചറല്ല, അത്
മിക്സറല്ല, അത് ഇത് പരിപ്പാണ്, പരിപ്പാണ്.
പരിപ്പല്ലേ? ഗ്യാസാ, ഗ്യാസ് ഗ്യാസ്.
അത് മറ്റേ ഇട്ടിട്ട്
മറ്റേ
മോനേട്ടാ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഒക്കെ നമ്മുടെ ആൾക്കാരാ. ഓ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇതാ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. നേരെ ലേക്കിലേക്കാണ്. ഇനി ലേക്കിൽ പോണതിൻ്റെ മുമ്പ് നമ്മൾ നമ്മുടെ സ്ഥിരം പേസ്ട്രിയല്ല ബട്ടർ ബണ്ണ്, പേസ്ട്രിയിൽ ഓൾറെഡി സാധനം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ബട്ടർ ബണ്ണ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. ബട്ടർ ബണ്ണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പോയേക്കാം. രണ്ടല്ല, അവിടെയാണ് ആ കട. സൂര്യേട്ടൻ പറയോ, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഇഹാൻ ബിരിയാണി ഇല്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ആ ഒരു പൂക്കട ഉണ്ടല്ലേ, പൂക്കട തൊട്ടപ്പുറത്തുള്ള കട, അവിടെയാണ് നമുക്ക് ബട്ടർ ബണ്ണ് കിട്ടണത്. ഇനി നമ്മൾ പാഴ്സൽ മേടിച്ചു, ഓരോന്ന് തിന്നു. എങ്ങനെയുണ്ട് സാധനം?
പൊളി പൊളി.
നമുക്ക് ഇഷ്ടപ്പെട്ടു. അതാണ് നമ്മളവിടെ പേസ്ട്രീത്തെ ബട്ടർ ബണ്ണിനേക്കാളും എന്തോ ഒരു രീതിയിൽ അടിപൊളി ഇതാണ്. കാരണം നമുക്ക് എപ്പോഴും അതെ
സാധാരണ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കണേ, പക്ഷെ ബെസ്റ്റാണ്.
അതെ നമ്മൾ സ്ഥിരം കഴിക്കാനുള്ള കാരണം നമുക്കിതാണ്. കാരണം പേസ്ട്രിയിൽ എപ്പോഴും അവൈലബിൾ അല്ല, പക്ഷേ ഇവിടെ സാധനം കിട്ടും. ഇങ്ങോട്ട് മാറിക്കാൻ വണ്ടി റിവേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ലേക്കിലോട്ട് പോവാം, എന്നിട്ട് ബാക്കി സെറ്റ് ചെയ്യാം. നമ്മുടെ കോട്ടൺ ക്യാൻഡി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ഇതൊക്കെ മുഖത്തൊക്കെ.
അവൾ ഐസ്ക്രീം വെച്ച് ആർഭാടാക്കിയതാ. ആ എന്ത് പരിപാടിയാടാ?
നിങ്ങളെ പോയില്ലേ? ഞാൻ മേടിച്ചു, ഞാൻ അവിടെ മേടിച്ചു.
എങ്ങോട്ട് പോയി? എവിടെ പോയി? കടകളായ കടകൾ മൊത്തം തെണ്ടി പർച്ചേസ് ചെയ്യുന്ന നമ്മുടെ സ്റ്റാഫ്. ലൈറ്റ് കത്തില്ല, അതിൻ്റെ വില കൂടിയതിന് ലൈറ്റ് കത്തു. ഇതാണോ ഒരാൾ ഐസ്ക്രീം മൊത്തം മേത്തക്കൂടേക്ക് അടിപൊളിയായിട്ട് നടക്കണോ? ചാടല്ലേ ആമിക്കെട്ടിയേ? ആ ഓ തെക്കൈ കൊണ്ട് പിടിക്കാനും പോവാ. നമുക്ക് പോവാം നൈസായിട്ട് അവിടെ പോയിട്ട് ഇനി അടുത്ത പരിപാടി നോക്കാം. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ആൾക്കാരൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട്. നൈസായിട്ട് നമുക്ക് അവിടെ പോവാം. ഡിങ്കറി ഡിങ്കാലേ ഹൊയ് ഹൊയ് ഡിങ്കറി ഡിങ്കാലേ. എന്തെങ്കിലുമൊക്കെ തിന്നാനുള്ള സാധനങ്ങളൊക്കെ ഒപ്പിക്കണം. ഏ ഇവിടെ ഒരു മുട്ട അങ്ങനെ എടുത്തിട്ടാണ് മുട്ട വെച്ച് ഉണ്ടാക്കുന്നത് പോകുന്നുണ്ട്. മസാല എന്താ ചിട്ടാ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ. നമ്മൾ നേരത്തെ ഇറങ്ങാനുള്ള പ്ലാനിങ് വേറെ ഒന്നുമല്ല. ഇപ്പോൾ 6 മണിയായി. 6 മണിക്ക് നമ്മളിവിടെ എത്തി. അതിനനുസരിച്ച് നമുക്ക് നാളെ ഓൾറെഡി ഷോപ്പ് ഓപ്പൺ ആണ്. അത് കാരണം നമുക്ക് വല്ലാണ്ട് വൈകി എത്തിയിട്ട് നമ്മുടെ സ്റ്റാഫുകളുടെ ഉറക്കം കളയാൻ താല്പര്യപ്പെടുന്നില്ല. എങ്കിലും 12 മണി 1 മണിയാവും നമ്മളവിടെ എത്തുമ്പോൾ. അപ്പോൾ അത് കാരണമാണ്. ഓക്കെ, എന്തായാലും നോക്കാം. സ്റ്റാഫുകളെല്ലാം നമ്മുടെ ആൾക്കാരെല്ലാവരും പോയി. സ്റ്റാഫ് സത്യത്തിൽ നമ്മുടെ ഒരു കുടുംബം പോലെയാണ് ഇവരെല്ലാവരും. ഒന്നിനോടൊന്ന് എന്തിനും കൂടുതലുണ്ടാവും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ എന്താ പറയുക, അതാണോ സൂര്യേട്ടൻ സൂര്യേട്ട ഭാര്യ, സൂര്യേട്ടൻ സൂര്യേട്ട ഭാര്യ.
ullas പൈസ. ആ പൈസ കൊടുത്തോ, എന്നെ വാങ്ങിച്ചോ.
പൈസ കൊടുത്തോ?
ഞാൻ കൊടുത്തിട്ടില്ല, നീ പൈസ കൊടുത്തോ. അക്കാ തരുവാൻ കാശ് വാങ്ങിക്കോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എത്ര എത്ര? ഓ ഗൈസ്, ഇതേ നമ്മുടെ ആൾക്കാർ മുഴുവൻ ഉണ്ട്. എന്താ സാർ എടുത്തു കൊടുക്ക ഫോട്ടോ, മെയിൻ ഫോട്ടോഗ്രാഫർ. ഇതൊക്കെ ഇവരെല്ലാവരും ഇനിയിപ്പോൾ ആരും കണ്ടില്ല കേട്ടില്ല ഒന്നും പറയരുത്. വിത്ത് ഫാമിലി എല്ലാവരും.
സാർ ഇൻഷുറൻസ് போட்டு வரணும் முடியுமா?
വേണ്ട.
ഹലോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ നമ്മുടെ അജിത് സൂര്യ ഉണ്ട്, പിന്നെ ഞാനുണ്ട്, സച്ചുണ്ട്. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലാണ് ടൂറ് പോയിരിക്കായിരുന്നു, kodaikanal. നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് തരാൻ പറഞ്ഞിരുന്നു. നമ്മൾ പുറത്തൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ബസ്സിൻ്റെ
പാട്ടെടുക്കണു. ഞാനിതിലെടുക്കണു ഓൺ ചെയ്തിട്ട്.
ഹലോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി കുറേ കാർ കളക്ഷൻസ് ഉണ്ട്, അത് നമുക്ക് നോക്കാം.
ഓണാക്കിട്ട് പറയണ ആള് ഓണാക്കിട്ട്.
ലൈറ്റ്
ഫസ്റ്റ് തന്നെ ആയിട്ട് നമ്മുടെ ജീപ്പാണ് ഗൈസ്.
ആ, ഫസ്റ്റ് തന്നെ ആയിട്ട് നമ്മൾ ജീപ്പാണ്.
എങ്ങോട്ട് പോണില്ല അല്ലേ? ഇവിടേക്ക് വന്നാ വീഴും ആമി, ഇവിടേക്ക് വന്നാ വീഴും.
സൈഡില് ഡോർ എടുക്കാനൊക്കെ പറ്റും.
സെക്കൻഡ് ആയിട്ട് തന്നെ നമ്മുടെ
എവിടെ ഇച്ചാ?
അമ്പാടി ഇത് അങ്ങോട്ട് കയറ്റി.
ടാങ്കർ ജീപ്പാണ് ഗൈസ്.
ആണ് ഗൈസ്.
എന്നാ ആമിക്കുട്ടീനെ അങ്ങോട്ട് ഇരുത്തോ?
അടുത്ത നമ്മുടെ ജീപ്പാണ് ഗൈസ്.
ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി ഇപ്പൊ നമ്മുടെ കണ്ണേട്ടുണ്ട് ഇവിടെ, പിന്നെ കിച്ചുണ്ട്. നമ്മൾ നേരെ ഇനി തിരിച്ചു പോകണം. അന്ന് ടൂർ പോകാന്ന് പറഞ്ഞത് നിങ്ങൾക്കറിയോ? kodaikanal.
kodaikanal
yes. പിന്നെ ഇവിടെ അജിത് സൂര്യയുണ്ട്.
കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവാണ് അല്ലേ? ആ ദിച്ചോക്കോല
പിന്നെ നമ്മുടെ
പിന്നെ
മിഠായി
കാറോളുണ്ട്, ഇവിടെ കാറോളുണ്ട്,
ആമിയുണ്ട് പറ. പിന്നെ ആമി ഉണ്ടെന്ന് പറ.
ആമിയുണ്ട്.
പിന്നെ ആമി ഉണ്ടെന്ന് പറ.
പിന്നെ ആമിയുണ്ട്.
ഏത് ചോക്ലേറ്റാ വേണ്ടേ? ശബ്ദം കേൾക്കണോ?
ഹലോ ഗൈസ്, നമ്മുടെ വണ്ടികൾ, ഒരു വണ്ടീനെ കുട്ടപ്പൻ നമുക്ക് കാണാം.
ഹലോ, എന്താണ് എന്താണ്?
ഓ, വണ്ടി വരുന്നുണ്ടടാ. ഇല്ല കൊടുക്കടാ. നമ്മളൊരു കുട്ടപ്പൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ സൈഡൊക്കെ കാണിച്ചു തരാം.
ആട്ടാ ചേട്ടാ, എന്താണ് ചേട്ടാ? ഇന്ന് ഞാനെടുത്ത് ഇതെല്ലാവരുടെ അടുത്ത് കാണിക്കാൻ പറ.
കണ്ടോ?
ഞാന് വണ്ടിയൊക്കെ.
ഇടിച്ചും പറ, എനിക്ക് തരുമോ? യെസ്, നമ്മളങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. നമ്മുടെ പഴയ ഭക്ഷണം കഴിച്ചു നേരെ ഫോട്ടോ ഓഫ് ആക്കി. യെസ്, സംഗതി നമ്മുടെ kodaikanal ട്രിപ്പൊക്കെ കഴിഞ്ഞു. നമ്മളിതാ ഇപ്പോൾ ഉള്ളത് നമ്മുടെ പുത്തൻ വണ്ടി കൊണ്ടാണ്. പക്ഷെ kodaikanal trip തലേ ദിവസം നമ്മൾ കഴിഞ്ഞു, വണ്ടിയൊക്കെ കഴിയും. അപ്പോൾ എന്തായാലും ആ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങളെ മുന്നിൽ വരും വരെ ബബട്ടിക്ക് സൈനിങ് ഓഫ്. ഇത് നമുക്ക് ചെറുക്കൻ്റെ കുറച്ച് സ്റ്റിക്കർ വർക്കിംഗ് വീഡിയോ ഉണ്ട്. അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. So just wait for that. Okay.